ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഏത്തപ്പഴം കൊണ്ട് ഒരടിപൊളി നാല് മണി പലഹാരം തയ്യാറാക്കാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ നാല് ഏത്തക്കായ എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമ്മൾ തൊലിയൊക്കെ മാറ്റി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു പഴം ഒന്ന് നെയ്യിൽ ചൂടാക്കി എടുക്കണം. അപ്പോൾ നെയ്യ് വീത്തി കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂണ് നെയ്യ് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ആ നെയ്യിലേക്ക് നമുക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന ഈ ഒരു ഏത്തപ്പഴത്തിൻ്റെ പീസ് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് വഴട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നല്ലതുപോലെ തീ ഒന്ന് കുറച്ച് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിത് നല്ലതുപോലെ വഴട്ടി എടുക്കാം. നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. നല്ലതുപോലെ വഴണ്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് നല്ലൊരു നാല് മണി പലഹാരം കടയിൽ നിന്നൊക്കെ വാങ്ങി വെറുതെ നമ്മൾ കുട്ടികളുടെ വയറ് ചീത്തയാക്കി കളയാതെ നമുക്ക് വീട്ടിൽ തന്നെ ഇതേപോലെ വളരെയധികം ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്സാണ് കേട്ടോ ഇത്. ഏത്തപ്പഴം എന്ന് പറയുമ്പോൾ ചില കുട്ടികൾ ഡയറക്റ്റായിട്ട് ഏത്തപ്പഴം കഴിക്കാത്ത കുട്ടികളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇതേപോലെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ വളരെയേറെ ഇഷ്ടമാവും. അപ്പോൾ അവർ നമ്മുടെ ചായയുടെ കൂടെയൊക്കെ ഇത് കഴിക്കുകയും ചെയ്യും. അപ്പം നമുക്ക് അതാ നല്ലതുപോലെ ആയിട്ടുണ്ട്. അപ്പം നമ്മളിതിലേക്ക് കുറച്ച് ഏലക്ക പൊടിയാണ് ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഏലക്ക ഏലക്കയും കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് പൊടിച്ചതാണ്. അപ്പം നമ്മളത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഒരു അല്പം ചുക്ക് പൊടിച്ചത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ നല്ലതുപോലെ ഇതാ നമ്മുടെ ചുക്ക് പൊടിച്ചതാണ് കേട്ടോ. ആ ചുക്ക് പൊടിച്ചത് കൂടി നമ്മൾ അതിലോട്ട് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇതിൽ ആവശ്യാനുസരണം അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പഞ്ചസാരയോ അല്ലെങ്കിൽ ശർക്കര പാനിയോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇവിടെ പൊടിച്ച് വെച്ചിരിക്കുന്ന പഞ്ചസാര നമ്മൾ ഇവിടെ ഒരു സ്പൂണ് പഞ്ചസാര നമ്മളിത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് നമുക്ക് മധുരം കുറവാണെങ്കിൽ മധുരം വേണമെന്നുള്ളവർക്ക്, ഒരുപാട് വേണമെന്നുള്ളവർക്ക് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് മധുരം ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമ്മളിതിലോട്ട് കുറച്ച് തേങ്ങ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നല്ലതുപോലെ ഇളക്കി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം നല്ലതുപോലെ ഇതാ എല്ലാം ആയിട്ടുണ്ട്. ഇതാ നല്ലതുപോലെ വെന്ത് ആ ഒരു ഏത്തക്കായൊക്കെ ആ എണ്ണയിൽ കിടന്ന് നല്ലതുപോലെ വെന്തിട്ട് നല്ലതുപോലെ ഉടഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇതിനെ ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇത് തണുത്ത് വരുന്ന സമയത്ത് നമുക്ക് ഇതിലോട്ട് അല്പം ഇതിനെ ഒന്ന് മുക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് മാവ് തയ്യാറാക്കാനുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ മൈദ മാവൊന്നും അല്ല എടുത്തിരിക്കുന്നത്, സാധാ ഗോതമ്പ് മാവാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതും അവിടെയും നല്ല ഹെൽത്തി, കുട്ടികളുടെ ആരോഗ്യം നമ്മൾ കണക്കാക്കിയാണ്. സാധാരണ മൈദ മാവ് അത്ര ഉപയോഗിക്കുന്നത് നല്ലതല്ല. അതുകൊണ്ട് ഒരുപാട് പഠനങ്ങൾ തെളിയിച്ചിരിക്കുകയാണ് മൈദ മാവിൻ്റെ അമിതമായിട്ടുള്ള ഉപയോഗം ഒരുപാട് ഹാനികരമായിട്ടുള്ള അസുഖങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. അപ്പം നമ്മളിവിടെ നമ്മൾ കുറച്ച് ഗോതമ്പ് മാവ് ഇതാക്ക ഇതുപോലെ അല്പം സോഡയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മളിതുപോലെ കലക്കി ഉപ്പൊക്കെ ഇട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പഞ്ചസാരയും അതുപോലെ ശർക്കര പാനിയൊക്കെ വേണമെന്നുള്ളവർക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമ്മളിതാ എണ്ണയിലിട്ട് ഇങ്ങനെ ഓരോ ബോളുകളാക്കി നമ്മൾ അതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത് ഒന്ന് നല്ലതുപോലെ ചൂടായി വരട്ടെ. അതിനുശേഷം നമുക്ക് ഇത് ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ഇത് ഓരോന്നായിട്ട് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ദാ ഈ ഒരു ബോളുകളെല്ലാം തന്നെ നമ്മൾ മറിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ഒന്ന് ചൂടായി വരട്ടെ. കണ്ടോ, ആ ഒരു ഗോതമ്പ് മാവ് നമ്മൾ ഇത് എടുത്തതിൻ്റെ നല്ലൊരു മൂത്ത് കഴിഞ്ഞാൽ നല്ലൊരു ഭംഗിയിൽ നല്ല ടേസ്റ്റി ആയിട്ട് നല്ല മൊരിഞ്ഞ് ഇരിക്കും. നമുക്ക് നല്ലതുപോലെ ടേസ്റ്റി ആയിട്ട് കഴിക്കാനും പറ്റും. നമ്മൾ മൈദമാവ് ഉപയോഗിക്കുന്നതിനെക്കാട്ടിയും ഹെൽത്തിയാണ് ഗോതമ്പ് മാവെന്ന് പറയുന്നത്. അപ്പോൾ ഇതേപോലെ ഓരോ ബോളുകളായിട്ട് നമ്മളിതാ ഇത് കണ്ടോ, നല്ലതുപോലെ എണ്ണ നല്ല ചൂട് ആണ് ആവുമ്പോൾ ഇത് നല്ലതുപോലെ നല്ല ബ്രൗൺ കളറ് ആയിട്ട് വരും. അപ്പോൾ ഇത് ഓരോന്നായിട്ട് നമ്മൾ എല്ലാം മറിച്ച് ഇട്ട് കൊടുക്കുക. അത് ഓരോന്നും മറിച്ചിട്ട് ഇപ്പം നല്ലതുപോലെ മൊരിഞ്ഞ് നല്ല മൊരിഞ്ഞ് ഇരിക്കും കേട്ടോ. നല്ല രസമാണ് കഴിക്കാനും കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവുകയും ചെയ്യും. അപ്പോൾ മൈദമാവാണെങ്കിൽ നമ്മൾ ഇത് ഉപയോഗിക്കുമ്പം നമ്മൾ ചില വാഴയ്ക്കപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ കണ്ടിട്ടുണ്ടല്ലോ, അതേപോലെ ഇരിക്കും. അപ്പോൾ അത് അത്ര ഒരു ടേസ്റ്റ് വരത്തില്ല. ഈ ഗോതമ്പ് മാവാണ് ഇതിന് ബെസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മളിതാ നല്ലതുപോലെ മൂത്ത കോരിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഓരോന്നും നമുക്ക് ഇതേപോലെ ഇങ്ങനെ ബോളുകളാക്കി എടുത്ത് ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല ഒരു ചൂട് സമയം നമ്മൾ അല്ലെങ്കിൽ മഴ സമയത്ത് നല്ലൊരു ചൂട് ചായയും ഈ ഒരു നല്ല സൂപ്പറായിട്ടുള്ള നമ്മുടെ ഈ ഒരു പഴം വഴറ്റിയതും കൂടി നിങ്ങളൊന്ന് കഴിച്ച് നോക്കുക. എന്നിട്ട് നിങ്ങൾ അഭിപ്രായം പറയുക. ഭയങ്കര ടേസ്റ്റിയാണ്. ഇതാ കണ്ടോ, ആ ഒരു അകത്ത് നല്ല സോഫ്റ്റായിട്ട് തണുത്ത് കഴിഞ്ഞാൽ നല്ല രസമായിട്ട് നമ്മൾ അകം നല്ല സോഫ്റ്റാണ് കേട്ടോ. ഈ ഒരു സാധനം നമ്മൾ ഫില്ല് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. അകം നല്ല സോഫ്റ്റാണ്, പുറമേ ആ ഒരു ക്രിസ്പിനെസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഏത്തക്കായ വഴറ്റിയത് ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇനിയും ഇതുപോലുള്ള വെറൈറ്റി ഐറ്റംസുമായി നമ്മൾ എത്തുന്നതായിരിക്കും. Thank you for watching.